Hello and welcome back to my channel Diyoos Happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ താരൻ മാറാൻ സഹായിക്കുന്ന ഒരു അടിപൊളി പാക്കാണ് കേട്ടോ. താരൻ മാറിയിട്ട് മുടി നന്നായിട്ട് വളരാൻ സഹായിക്കുന്ന ഒരു പാക്കാണ്. ആഴ്ചയിൽ ഒരിക്കൽ യൂസ് ചെയ്താൽ തന്നെ എത്ര കടുത്ത താരനുള്ളവർക്കാണെങ്കിലും ആ ഒരു താരനൊക്കെ മാറിക്കിട്ടും. തലയിൽ എപ്പോഴും ചൊറിച്ചിലാണ്, പേൻ ശല്യമാണ്, മുടി പൊട്ടി പോകുന്നുണ്ട്, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ മാറാനും മുടി കൊഴിച്ചിൽ മാറാനും ഒക്കെ സഹായിക്കുന്ന ഒരു ഹെയർ പാക്കാണിത്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തത് നെല്ലിക്കയാണ്. നെല്ലിക്ക നമ്മുടെ മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടിയുടെ കരുത്ത് കൂട്ടാനും മുടി പൊട്ടിപ്പോകുന്നത് തടയാനും മുടിക്ക് നല്ല കറുപ്പ് കളർ കിട്ടാനൊക്കെ ഏറ്റവും നന്നായിട്ട് സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഇപ്പോൾ രണ്ട് നെല്ലിക്കയാണ് ഞാനിപ്പോൾ ഇതിനായി എടുത്തത്. നിങ്ങളുടെ മുടിയുടെ അളവിനനുസരിച്ച് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ആര്യവേപ്പാണ്. നമ്മുടെ തലയിൽ താരൻ്റെ ശല്യം ഉണ്ടെങ്കിൽ അത് മാറാൻ ഏറ്റവും നല്ലതാണ് ആര്യവേപ്പ്. ഒരു പ്രാവശ്യം തന്നെ ആര്യവേപ്പ് യൂസ് ചെയ്താൽ നമുക്ക് താരൻ്റെ ബുദ്ധിമുട്ടൊക്കെ മാറിക്കിട്ടും. ഒരാഴ്ചയൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ആര്യവേപ്പ് വെച്ചിട്ടുള്ള പാക്കോ അല്ലെങ്കിൽ ആര്യവേപ്പ് തിളപ്പിച്ച വെള്ളമൊക്കെ നമ്മൾ തലയിൽ തേക്കുകയാണെങ്കിൽ താരൻ നന്നായിട്ട് മാറി കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് താരൻ ഉണ്ടെങ്കിൽ ഈ ഒരു പാക്ക് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ അതും എടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഞാൻ എടുത്തത് കറ്റാർവാഴയാണ്. അപ്പോൾ അതിൽ നിന്ന് ഒലിച്ചു വരുന്നതാണ് അതിൻ്റെ കറ. ആ ഒരു കറ നമുക്ക് ചൊറിച്ചിലുണ്ടാക്കും. അപ്പോൾ കുറച്ച് നേരം കുത്തനെ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. ഒരു ന്യൂസ് പേപ്പറിൽ ചാരി വെച്ചാൽ മതി. അപ്പോൾ കറയൊക്കെ പോയിട്ട് ഇത് നന്നായി കഴുകി വൃത്തിയാക്കി ഇതിൻ്റെ ജെല്ലെടുക്കാം. നമ്മുടെ തലയിലുണ്ടാകുന്ന താരൻ മാറാനും മുടി കൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു കറ്റാർവാഴ. അപ്പോൾ അതും കൂടെ എടുക്കാം. അപ്പോൾ ഇങ്ങനെയാണ് അരച്ചെടുത്തത്. ഇനി ഇത് അരിച്ചെടുത്തിട്ട് വേണം യൂസ് ചെയ്യാൻ. താരനുള്ളവർ ഏത് പാക്ക് യൂസ് ചെയ്യുമ്പോഴും അല്ലെങ്കിൽ എന്ത് തലയിൽ തേക്കുമ്പോഴും അത് അരിച്ചെടുത്തിട്ട് അതിൻ്റെ ചണ്ടിയൊന്നും ഇല്ലാതെ വേണം കേട്ടോ യൂസ് ചെയ്യാൻ. ഈ ഒരു നമ്മുടെ ഈ ഒരു വേസ്റ്റൊക്കെ തലയിൽ നിൽക്കുന്ന സമയത്ത് അത് താരൻ കൂട്ടുകയുള്ളൂ. അപ്പോൾ കുറച്ച് വെള്ളം പോലെ ഉള്ളതാണ് എപ്പോഴും താരനുള്ളവർക്കാണെങ്കിൽ യൂസ് ചെയ്യാൻ നല്ലത്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ജ്യൂസാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാ നമ്മുടെ ഹെയർ പാക്ക് റെഡി ആയിട്ടുണ്ട്. താരനുള്ളവർ എന്തായാലും യൂസ് ചെയ്ത് നോക്കേണ്ട ഒരു അടിപൊളി ഹെയർ പാക്കാണിത്. ഒരു യൂസിൽ അല്ലെങ്കിൽ രണ്ട് യൂസിൽ എത്ര വലിയ താരനാണെങ്കിലും അതിന് മാറ്റം ഉണ്ടാകും. ആഴ്ചയിൽ നിങ്ങളൊരു മൂന്ന് പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കുക. താരൻ മാറാൻ വേണ്ടിയിട്ട് മാത്രമല്ല, അതിൻ്റെ കൂടെ നമ്മുടെ മുടി വളർച്ച കൂട്ടാനും മുടിയുടെ പ്രശ്നങ്ങൾ മാറാനൊക്കെ സഹായിക്കുന്നതാണ്. ആര്യവേപ്പ് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ തലയിലുണ്ടാകുന്ന പേൻ ശല്യം മാറിക്കിട്ടുക, മുടി പൊട്ടിപ്പോവുക, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറിക്കിട്ടും. പിന്നെ കറ്റാർവാഴ യൂസ് ചെയ്യുന്നതുകൊണ്ട് മുടി കൊഴിച്ചിൽ കുറയും, മുടി നന്നായിട്ട് നീളം വയ്ക്കാനും മുടിക്ക് നല്ല തിക്നെസ് ഉണ്ടാവാനും ഒക്കെ സഹായിക്കും. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം.
കുളിക്കുന്നതിൻ്റെ അരമണിക്കൂർ മുന്നേ ആയിട്ട് ഈ ഒരു ഹെയർ പാക്ക് നിങ്ങൾ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് തേച്ച് കൊടുക്കുക. മുടിയിലേക്ക് ആക്കി കൊടുക്കണം നിർബന്ധമില്ല. മുടി പൊട്ടിപ്പോകുന്ന അങ്ങനത്തെ ഒക്കെ പ്രശ്നമുള്ളവരാണെങ്കിൽ അത് മാറിക്കിട്ടാൻ ബാക്കിയുള്ളത് മുടിയിലും തേച്ച് കൊടുക്കുക കേട്ടോ. താരൻ്റെ പ്രശ്നമാണ് മാറേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്കാൽപ്പിലേക്ക് മാത്രം ആക്കി കൊടുത്താൽ മതി. എണ്ണയൊക്കെ തേക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ തേച്ചതിന് ശേഷം മാത്രം ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. മുടി കൊഴിച്ചിൽ മാറാനും താരൻ മാറാനും മുടി നന്നായിട്ട് വളരാനും ഒക്കെ ദിയൂസിൻ്റെ ഹെയർ ഓയിൽ സെയിൽ ചെയ്യുന്നുണ്ട്. ആവശ്യമുള്ളവർക്ക് ഞാൻ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എണ്ണയൊക്കെ തേച്ച് ഇത് നിങ്ങളുടെ സ്കാൽപ്പിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് കുളിക്കാം. ഇങ്ങനെയാണ് ഈ ഒരു ഹെയർ പാക്ക് യൂസ് ചെയ്യേണ്ടത്. ആഴ്ചയിൽ ഒന്നിടവിട്ട ദിവസങ്ങളിലായിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്ത് നോക്കുക. നല്ലൊരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയായിട്ട് ഷെയർ ചെയ്യുക. നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.